സൂര്യന്റെ പാളിയിൽ ബട്ടർഫ്ലൈ ഹോള് ഇപ്പോൾ നാസ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയാണ്. ഇന്ന് സെപ്റ്റംബർ പതിനാല്. ഇന്നേ ദിവസം ഒരുപാട് ഭൂമിയിൽ പ്രത്യാഘാതങ്ങൾ സംഭവിക്കുന്നൊരു ദിവസമാണ്. കാരണം നമ്മുടെ സൂര്യന്റെ പാളിയിൽ ബട്ടർഫ്ലൈ ഹോൾ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ ഭൂമിയിൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. സൂര്യന്റെ പുറം പാളിയിൽ കൊറോണയിൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു ഹോളിന് അഞ്ച് കിലോമീറ്റർ ദൂരം ആണ് വ്യാപ്തി. കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. നാസ ഇപ്പോൾ പുതിയൊരു വാർത്തയുമായി വന്നിരിക്കുകയാണ്. ബട്ടർഫ്ലൈയുടെ സാമ്യത്തിലുള്ള ഒരു ഹോൾ സൂര്യന്റെ പാളിയിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് നാസ പറയുന്നത്. നാസയുടെ സോളാർ ഡൈനാമിക് ഒബ്സർവേറ്ററി പുറത്തുവിട്ട വിവരം അനുസരിച്ച് സൂര്യന്റെ പുറം പാളിയായ കൊറോണയിൽ രൂപപ്പെട്ട പുതിയ ഹോളിന് ഏകദേശം അഞ്ച് ലക്ഷം കിലോമീറ്റർ വ്യാപ്തി ഉണ്ടെന്നാണ് വിവരം. കൊറോണയിൽ ഹോളുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും ടെലസ്കോപ്പിലൂടെ നോക്കുമ്പോൾ അത് ഹോട്ട് പ്ലാസ്മ കാരണം ഹോളുകൾ ഡാർക്കായി മാത്രമേ കാണാറുള്ളൂ. എന്നാൽ പുതുതായി ഉണ്ടായ ഹോളിന്റെ വലുപ്പം അഞ്ച് ലക്ഷം കിലോമീറ്റർ ഉള്ളതിനാൽ അതിന്റെ ഷേപ്പ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയും ഒരു ബട്ടർഫ്ലൈയുടെ രൂപം എന്ന നിഗമനത്തിലേക്ക് എത്താൻ നാസയ്ക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ ബട്ടർഫ്ലൈ ഹോൾ കുറച്ച് പ്രശ്നക്കാരനാണെന്നാണ് നാസ പറയുന്നത്. ഈ ഹോളിൽ നിന്ന് വരുന്ന സോളാർ വിൻഡ് പ്രവാഹം സെപ്റ്റംബർ പതിനാല്, അതായത് ഇന്ന് ഭൂമിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രവാഹം ഭൂമിയിലെ കാന്തിക മണ്ഡലവുമായി കൂട്ടിമുട്ടുന്നതിന്റെ ഭാഗമായി ജിയോ മാഗ്നറ്റിക് സ്റ്റോം ഉണ്ടാവുകയും ചെയ്യും. ചില പ്രത്യാഘാതങ്ങൾ ഭൂമിയിൽ ഉണ്ടായേക്കാം. എന്തൊക്കെയാണെന്നല്ലേ? അന്റാർട്ടിക്ക മേഖലയിൽ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങൾ, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എന്നിവയിലെ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ തടസ്സപ്പെട്ടിരിക്കാം. പവർ ഗ്രിഡുകളിൽ അമിതഭാരം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ വൈദ്യുതി മുടങ്ങാനും സാധ്യത ഉണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണുക എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.